സൈബർ പോരാളി ചെക്കന്മാര്, സൈബർ പോരാളികൾ വിളിച്ച് നമ്മളെ നല്ല കാര്യം ചെയ്യാൻ പറ്റൂല.
ആ
ഉണ്ടാവും, കുഴപ്പമില്ല.
സ്പീക്കറും ഒക്കെ പാടെ ഒരു ഭ്രാന്ത്. ചാർജറല്ലാതെ വെച്ചിട്ടും കാര്യം. അത് ആ ഇതുണ്ടെന്ന് തന്നെയാണ്.
ചാർജർ
പക്ഷെ ബോർഡിന് ചെറിയ പ്രശ്നമുണ്ട്, അതൊക്കെ ഒന്ന് ശരിയാക്കണം.
വലിപ്പല്ലേ?
ഏത്?
ഞാൻ അങ്ങനെ വലിയൊരു ചാർജർ വാങ്ങി.
കേബിളല്ലേ?
ആ.
അത് നീളമുണ്ട്, അതിന് പവർ പോരാ. സ്ലോവിലേ കയറുള്ളൂ. ഇതിലിപ്പോൾ ചാർജ് തീരില്ല, സ്പീഡിൽ തന്നെ കയറണം. നമ്മൾ വർത്താനൊക്കെ
അഭിപ്രായം.
ഉം.
ഉഷാറായി.
ഉം, ഉം.
ഇതിപ്പോ നിങ്ങൾ ലൈവിന്റെ സംഗതി ക്യാമറ
ഉം. സോഫ്റ്റ്വെയറിൻ്റെ പരസ്യം.
ആ വയ്യാണ് ഇപ്പൊ ഇതിലെ.
ആ.
സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. ആദരണീയരായ മൗലാന അവറുകളെ പരിചയപ്പെടുത്താൻ ഈ സദസ്സിലേക്ക് നമ്മൾ ക്ഷണിച്ചിരുന്ന കേരള സുന്നി ജമാഅത്തിന്റെ നിർവാഹക സമിതി അംഗം ബഹുമാന്യനായ അഡ്വക്കേറ്റ് ഫാറൂഖി മുഹമ്മദ് സാഹിബ് സുൽത്താൻ ബത്തേരി എത്തിച്ചേർന്നിട്ടില്ല. ബഹുമാന്യനായ സദഖത്തുള്ള മൗലവി കാടാമ്പുഴ അവറുകൾ പ്രസ്തുത ചടങ്ങ് ഹ്രസ്വമായി ഇവിടെ നിർവഹിക്കും. അധ്യക്ഷർക്ക് വേണ്ടി കാടാമ്പുഴ ഉസ്താദ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കും.
പഴയത് കിട്ടൂലല്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ അധ്യക്ഷരെ, സയ്യിദുമാരെ, നേതാക്കളെ, പണ്ഡിതരെ, സുഹൃത്തുക്കളെ,
പുതിയ കൊടുക്കലല്ലേ?
മൗലാന നജീബ് ഉസ്താദ് അവറുകളെ ആദരിക്കുന്ന ജന്മനാടിൻ്റെ ചടങ്ങിലാണല്ലോ നമ്മളുള്ളത്. അവിടുത്തെ വ്യക്തിത്വത്തിൻ്റെ വ്യക്തതയും വ്യതിരിക്തതയുമാണ് ഇങ്ങനെ ഒരു ചടങ്ങ് ഒരുക്കാൻ നാട്ടുകാർ. അവിടുത്തെ പരിചയം അധികമായി തോന്നാമെങ്കിലും ഒരു ആദ്യ ഔപചാരികമായി അവിടുത്തെ പരിചയപ്പെടും. 1959 ഏപ്രിൽ 16 അവർ ജന്മസ്ഥലം മമ്പാട് തന്നെ.
എന്തിനാണ്?
കുടുംബം അല്ലിപ്ര. പിതാവ് മാതാവ് പിലാത്തോടൻ മായിൻ ശേഖിന്റെ പുത്രി സോഫിയ. പ്രസിദ്ധ അറബ് ഗോത്രമായ ഹുസായി ഗോത്രത്തിലെ പിന്മുറക്കാരാണവർ. ഗുരുനാഥൻ പ്രസിദ്ധ മാപ്പിള കവിയായിരുന്ന സ്വന്തം പിതാമഹൻ ഉണ്ണിയക്ക എന്നവരായിരുന്നു പ്രഥമ ഗുരു. ശേഷം പഞ്ചളി മുഹമ്മദ് മുസ്ലിയാർ, നടുവക്കാട് അയമുട്ടി മുസ്ലിയാർ, പാണ്ടികശാല കുഞ്ഞാലി മുസ്ലിയാർ, വള്ളിക്കപ്പറ്റ ആനക്കയം CK ഉസ്താദ്, മേലാറ്റൂർ P Abubakar Musliyar, Narukara Basheer Musliyar, KT എന്ന കുഞ്ഞുട്ടി മുസ്ലിയാർ, തരുവക്കോണം മുഹമ്മദ് ഈ അലങ്കരിച്ചിരിക്കുന്ന പൊയിലൂർ അലി മുസ്ലിയാർ, ഉണ്ണി മുഹമ്മദ് മുസ്ലിയാർ, പയ്യ മുഹമ്മദ് മുസ്ലിയാർ, മരുത അലവി മുസ്ലിയാർ, സർവോപരി താജുൽ ഉലമ ശൈഖുന KK Sadakathulla മൗലവി, ശംസുൽ ഉലമ കിയന കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ, ആലിം, മുദരിസ്, ഖാദി, പ്രഭാഷകൻ, എഴുത്തുകാരൻ, ഗ്രന്ഥകാരൻ തുടങ്ങി നീളുന്നു അവിടുത്തെ. ശംസുൽ ഉലമ കിയനവോർ അവസാനമായി സംബന്ധിച്ച മുശാവറയിൽ അവിടുന്ന് നിയോഗിക്കപ്പെട്ടു. ഇപ്പോൾ ജംഇയ്യത്തുൽ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
ജാമിയ വഹബിയയുടെയും ദാറുസുന്നയുടെയും പ്രിൻസിപ്പാള്, അതുപോലെ നൂർ മദീന ചെശ്ശേരി, നൂറുൽ ബയാൻ പാണ്ടിക്കാട്, മജ്ലിസുന്നൂർ പൂവള്ളൂർ, മിൻഹാജ് സുന്ന തലക്കോട് എന്നീ സ്ഥാപനങ്ങളുടെ പ്രധാന ഉപദേശകനും മേധാവിയുമായി തുടരുന്നു. ബുൽബുൽ കളുടെ പത്രാധിപർ, 44ഓളം ഗ്രന്ഥങ്ങൾ.